ഒരു ഭാര്യ മരിച്ചപ്പം ഭർത്താവിന് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹം രാത്രി കിടക്കുമ്പോ ഒരു വല്ലാത്ത നെഞ്ചുവേദന. അയാൾ ആ നെഞ്ച് പതുക്കെ ഇങ്ങനെ തടവിയിട്ട് ഉറക്കെ പറഞ്ഞു, നബീസ, ലേശം ചൂടുവെള്ളം വേണം. മൂന്ന് തവണ വിളിച്ചിട്ടും അയാൾക്ക് നബീസ വിളിയേക്കുന്നില്ല. അയാൾ കൈകൊണ്ട് ഇങ്ങനെ തടവി നോക്കിയപ്പോ അയാൾക്ക് മനസ്സിലായി നബീസയാ മരിച്ചത് എന്ന്, പോയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാ അയാളെ വേദന, അവളുടെ വില മനസ്സിലായത്. അവസാനം അയാൾ തപ്പിത്തടഞ്ഞ് ഡൈനിങ് ഹാളിൽ വന്ന് ജഗ്ഗെടുത്ത് ഇങ്ങനെ വെള്ളം ഒഴിക്കാൻ നോക്കുമ്പോ ജഗ്ഗിൽ ഒരു തുള്ളി വെള്ളമില്ല. അയാൾക്ക് ഉറപ്പായി ജമീല മരിച്ചത് ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടാണ് എന്ന്. കാരണം എന്നും ജഗ്ഗിൽ വെള്ളം എടുത്തേക്കുമ്പോ ഭർത്താവ് ചോദിക്കാറുണ്ട്, എന്തിനാ ജമീല അത് എടുത്തേക്കണ്? ഓള് പറയും, രാത്രി ഒരു വേദന വന്നാ പെട്ടെന്ന് എടുത്ത് കുടിക്കാലോ എന്ന്. അവസാനം മക്കളെ വാതിലിന് അയാൾ ഇങ്ങനെ മുട്ടി. പല തവണ മുട്ടിയപ്പം വെറുപ്പോടെ വാതിൽ തുറന്ന് മുടി വാരിക്കെട്ടി മരുവോളും മോനും ചോദിച്ചു, പാപ്പക്ക് ഉറക്കമില്ലേ നട്ടപാതിരക്ക് എന്ന്. അപ്പൊ അയാൾക്ക് മനസ്സിലായി മരിച്ചത് ജമീലയല്ല, ഞാനാ ജീവനില്ലാണ്ടായി പോയത്. പെണ്ണുള്ളതുകൊണ്ടാ മനുഷ്യരെ നമ്മളിൽ പലരും ജീവിക്കുന്നത്.